തിരുവനന്തപുരം വിതുര പഞ്ചായത്തിലെ പേപ്പാറ പൊടിയക്കാല റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാതെ അധികൃതർ. പൊടിയക്കാല സെറ്റിൽമെന്റിലെ 80ഓളം കുടുംബങ്ങളാണ് വന്യമൃഗങ്ങളെ ഭയന്ന് ഉൾവനത്തിൽ കഴിയുന്നത്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും ദുരിതത്തിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ബസ് കേടാകുന്നതും പതിവാണ്.
വർഷങ്ങളായി ദുരിതം അനുഭവിച്ചിട്ട് തുടങ്ങിയിട്ട്. എന്ന് വെച്ചാൽ ഈ റോഡ് കിടക്കണ കണ്ടില്ലേ, ഈ കുണ്ടും കുഴിയുമായിട്ടൊക്കെയാണ് കിടക്കണത്. ഇതിലാണ് സഹായിച്ച് ബസ് വരുന്നത്. MLA ഫണ്ടെന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും അനുവദിച്ചിട്ടില്ല ഇവിടെ. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഒരു ആശുപത്രി കേസെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വിതുര എത്തുമ്പോൾ തന്നെ ആൾ കിളിഞ്ഞിരിക്കും.
ഓർമ്മ കാലം മുതലേ ഇങ്ങനെ നല്ല ഡേഞ്ചറായിട്ടാണ് കിടക്കുന്ന റോഡാണ്. രാത്രിയിലായാലും പകലായാലും ഒരേ കണക്കാണ്. ഒരു വണ്ടി വിളിച്ചാൽ വരില്ല. ഈ റോഡിൻ്റെ അവസ്ഥ ഇതായതുകൊണ്ടാണ്. കുട്ടികൾ സ്കൂളിൽ പോകണ ഇവിടെ കാട്ടാന ശല്യങ്ങളൊക്കെ ഉണ്ട്.
സ്ഥലം MLA ഇവിടെ വോട്ട് ചോദിക്കാൻ വന്നതും പിന്നീട് ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട്, അതിവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അദ്ദേഹം എത്തിയിട്ടുള്ളതല്ലാതെ ഇപ്പോഴും കഴിഞ്ഞ മാസം നമ്മുടെ വനമന്ത്രി ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനിവിടെ അദ്ദേഹം ഇങ്ങനെ 3 തവണയാണ് നമ്മുടെ ഈ പൊടിയക്കാല സെറ്റിൽമെൻറ്റിൽ നമ്മുടെ MLA ഇവിടെ എത്തിയിട്ടുള്ളത്. റോഡിൻ്റെ ദുരിതം അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നേരമൊക്കെ നമ്മളിത് ഏറ്റ് ഇത് ചെയ്തു തരാമെന്ന് പറയുന്നതല്ലാതെ ആ വാക്കല്ലാതെ വേറെ ഒന്നും ഒരു പ്രവൃത്തിയിലൊന്നും ഇതുവരെ നമുക്ക് ചെയ്തു തന്നിട്ടില്ല.
അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, മഴ കൂടി എത്തുന്നതോടെ പേപ്പാറ പൊടിയക്കാല റോഡിന്റെ വഴി, റോഡിന്റെ ഗതിയാകെ കുളമാകുന്ന മട്ടാണ് കാണുന്നത്. ഈ വഴിക്കെന്താണ് ആരും ഒന്ന് തിരിഞ്ഞു നോക്കാത്തത് അരുൺ?
സുജയ, നിലവിൽ 4 കിലോമീറ്റർ ദൂരമുള്ള ഈ പാത ഇതുവരെയും അധികൃതരുടെ ഭാഗത്തു നിന്നൊരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. 3 തലമുറയായി ഈ ആദിവാസി സെറ്റിൽമെന്റിലെ ജനങ്ങൾ പലപ്പോഴായിട്ട് പരാതി നൽകുകയും ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ ആ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ സ്ഥലം MLA കൂടിയായിട്ടുള്ള ജി സ്റ്റീഫന്റെ ഭാഗത്തുനിന്നോ ഇതുവരെയും ഒരു അനുകൂലമായിട്ടുള്ളൊരു സമീപനം ആ ജനതയ്ക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. നിലവിൽ ഈ സെറ്റിൽമെന്റിൽ 80ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിലെ കുട്ടികൾ, അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അവർക്കിപ്പോൾ ബസ് ഉണ്ടെങ്കിൽ തന്നെയും പോയി തിരിച്ചു വരുമ്പോൾ അവരുടെ മാതാപിതാക്കൾ വളരെ ആശങ്കയോടും ആകുലതയോടും കൂടിയാണ് കഴിയുന്നത്. കാരണം വിതുര ഈ ഭാഗത്ത് ഈ പൊടിയക്കാല സുന്ദരിമുക്ക് വരെയുള്ള ഈ ഭാഗങ്ങളിൽ ധാരാളം ആനയും അതുപോലെ തന്നെ കാട്ടുപോത്തും പന്നിയും ഒക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇതിനു മുൻപും അപകടങ്ങളും പരിക്കുകളും ഒക്കെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളും വാർത്തകളും ഒക്കെ പുറത്തു വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. നിലവിൽ അടൂർ പ്രകാശ് MP-യുടെ ഭാഗത്തു നിന്നാണ് ഒരു അനുകൂലമായിട്ടുള്ളൊരു സമീപനം ഉണ്ടായത്. 10 ലക്ഷം രൂപ ആ സെറ്റിൽമെന്റിലെ റോഡിന് വേണ്ടിയിട്ട് നൽകിയെങ്കിലും അത് കുറച്ച് ഭാഗം മാത്രമാണ് നവീകരിക്കാൻ സാധിച്ചത്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, വളരെയധികം കുഴികൾ നിറഞ്ഞിട്ടുള്ള ഒരു മണ്ണടി പാതയാണ്. ആ പാത നവീകരിക്കേണ്ടുന്ന ഉത്തരവാദിത്വം സ്ഥലം MLA-ക്കും പഞ്ചായത്തിനും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അടൂർ പ്രകാശ് MP അനുവദിച്ച റോഡാണ്.
പക്ഷേ ഈ ജനങ്ങളുടെ അവരുടെ പല
ആ റോഡ് കൃത്യമായി പരിപാലിക്കപ്പെടുന്നില്ല എന്നത് ഒറ്റ നോട്ടത്തിൽ വ്യക്തവുമാണ്. ആളുകൾ ആവലാതിപ്പെടുമ്പോഴും ഒരു വലിയ മഴക്കാലത്ത് നിൽക്കുമ്പോഴും എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നതിന്റെ ഉത്തരം പഞ്ചായത്ത് അധികൃതരടക്കം പറയേണ്ടതുമാണ്. ഇതിന്റെ തുടർ വാർത്തകൾക്കായി ഫോളോ അപ്പിനായി നമുക്ക് ഈ വഴിയിൽ തന്നെ കൂടാം. അരുൺ സോളമൻ.